കൊട്ടാരക്കര വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി. പക്ഷെ ഇതുവരെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഉത്സവം കാണാൻ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം നമ്മൾ പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വൈകിട്ട് നല്ല മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാണ്. അപ്പം ഭയങ്കര തിരക്കായിരുന്നതുകൊണ്ട് വണ്ടി നമ്മൾ വേറെ ഒരിടത്ത് വെച്ചിട്ട് അവിടെ നിന്ന് നടന്നാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്തിരി കൂടി രാത്രി ആയാലാണ് കാണാൻ ഭംഗി. ഞങ്ങളൊരു 6, 6:30ഒക്കെ ആകാറായി, ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഏകദേശം വന്നത്. അപ്പം എന്നാലും നല്ല ആളും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കാശിക്ക് ആദ്യം ബലൂണ് കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ കാശി വാങ്ങിക്കണം വാങ്ങിക്കണം എന്നൊക്കെ എന്നെ ചൂണ്ടി പറയുന്നുമൊക്കെയുണ്ട്. അപ്പം അമ്പലത്തിൽ നമ്മൾ കയറിയിട്ടില്ല, കയറിയിട്ട് ഇറങ്ങിയിട്ട് വരുമ്പോൾ വാങ്ങിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ അവിടെ പ്രോഗ്രാം, സാംസ്കാരിക പ്രോഗ്രാംസുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ചു നേരം ഞാൻ കാശിന് ഡാൻസൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആനയുടെ കുളിസീനാണ് കാണാൻ പോയത്. അപ്പം ആന അവിടെ കുളിക്കായിരുന്നു. ഞങ്ങൾ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ആനയുടെ കുളിസീൻ കണ്ടത്. അപ്പൊ കാശിക്ക് ആനയെ ഭയങ്കര ഇഷ്ടമാണ്. കാശിയുടെ മെയിൻ പാട്ടും കൊമ്പനാന കുട്ടപ്പ എന്നുള്ള പാട്ടുമാണ്. അങ്ങനെ നമ്മളിപ്പം അമ്പലത്തിലോട്ട് എത്തുകയാണ്. അപ്പം ഭയങ്കര ക്യൂ ആണ്. കാശിക്ക് തറയിലിറങ്ങി നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തറയിലിറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവനവിടെ കൂടെ ഫുൾ ഓട്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ മാക്സിമം അവനെ ബലം പിടിച്ച് നിർത്തിയേക്കാണ്. നല്ല നീണ്ട ക്യൂ ഉണ്ട്. അതാണ്ട് ഞങ്ങൾ ഒരറ്റത്ത് എത്തിയതേ ഉള്ളൂ. അപ്പൊ അവിടെ നിന്ന് ആൾക്കാരിങ്ങനെ ലൈൻ ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ടിറങ്ങി. അകത്ത് ഫോണും കാര്യങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ആശ പോയി ഉണ്ണിയപ്പം മേടിക്കാൻ പോയപ്പോൾ ഞങ്ങളെ കാണാതെ പോയി, ഞങ്ങൾ മിസ്സായി പോയി. എന്നിട്ട് ഫൈനലി ഞങ്ങളെ കണ്ടുപിടിച്ച് ഞാനും കാശിയും കൂടി ഇതാണ്ട് കാശിനെ ഞാൻ ഒരുവിധം ഇപ്പൊ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി സ്വഭാവം എന്താവൂന്നൊന്നും അറിയത്തില്ല. എവിടെ വെട്ടം കണ്ടാലും അവൻ അപ്പൊ പ്രാർത്ഥിക്കണം. അതാണ്ട് ലൈറ്റ് കണ്ടപ്പോ അവനവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ കാശി കുറച്ച് കളിപ്പാട്ടം വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു.